വലിയ വലിയ കുളമ്പ് കണ്ടില്ലേ സാധനം? എന്താ എത്താ അതൊക്കെ സാധനം 800 റുപ്യൊക്കെ ഇത് വണ്ടിക്ക് എടുത്തൊക്കെ ആണെങ്കിൽ ഒരാൾക്ക് 800 കൂലി കൊടുക്കണം. അതിനാണ്ട് സാധനം കണ്ടില്ലേ ബ്രാഞ്ചസ് 800 റുപ്യക്ക്. ഗാർഡൻ. നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ നമ്മൾ പുതിയ സ്റ്റോക്ക് പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഈ വണ്ടിയിൽ ഫുള്ള് കോട്ടയം സാധനമായിരുന്നു. ദാബിയോ ഫുള്ള് കായുള്ളത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ നമ്മളെ വണ്ടി. അതിൻ്റെ ഇടയിൽ ഇതാ വലിയ വണ്ടി ഇവിടെ വേറെ എത്തിയിട്ടുണ്ട്. ഇവിടെ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണുണ്ട്. ഇതാ ഫസ്റ്റത്തെ നമുക്ക് ഈ തന്നെ തുടങ്ങാൻ തണ്ട ഇത്രയും വലിയ വലിയ ജയൻ്റ് അബിയോ 350 റുപ്യക്ക്. ഇത്രയും വലുതുണ്ടില്ലേ, നമ്മളെ വലിപ്പം തന്നെ ഏകദേശം ഉണ്ട്. ജയൻ്റ് അബിയോ നല്ല ആരോഗ്യമുള്ള നല്ല ബ്രാൻഡ് 350 റുപ്യ ഇത്രയും വലുത്.
350 രൂപയ്ക്ക്
പിന്നെ വലിയ കായുള്ളത് വേണമെങ്കിൽ ഇത് 1500 റുപ്യ. പൂട്ടുണ്ട് 1200 റുപ്യ. അരച്ച് കായ പിടിച്ചത്, ആ ഫുള്ള് കായ പിടിച്ച അബിയാൾ.
കായ പിടിച്ചാണുള്ളത്.
കായ പിടിച്ചത് 1500, പൂവുള്ളത് 1200. ഇതൊക്കെ 1200 കേട്ടോ. ഈ വലുതൊക്കെ ഇത്രയും വലുത് 1200 റുപ്യ കിട്ടോ. ഇതാ നല്ല നല്ല ഉഷായത്.
കായ ഉണ്ടല്ലേ ഈ ആ ഭാഗത്തൊക്കെ കാണാണ്ട് കേട്ടോ.
ആ അതാ അതാ കായുള്ള കാണില്ലേ? കാണില്ല, കയറണോ?
നമുക്കാണ്ട് കയറാം. ഞങ്ങൾ കയറി നോക്കുകയാണ്.
എന്താ അല്ല ഒക്കെ ഓരോരോ കാണുമ്പോൾ ഇതാ അധികം ഇങ്ങോട്ട് ഇതാ കായ പിടിച്ച കാണില്ലേ?
ഇതാ ഇവിടെയൊക്കെ കേട്ടോ. ആ ഓക്കെ ഓക്കെ.
ഇവിടെയൊക്കെ അങ്ങനെ നല്ല അടുപ്പിച്ച് അടുപ്പിച്ച് കായ. ഈ കായ ഉള്ളത് 1500 ആണ്.
ഇത് ഏത് വെറൈറ്റി പറഞ്ഞേ?
പൂ ഇത് ഹോം ഗ്രൗണ്ടാണ്.
ഹോം ഗ്രൗണ്ട് അല്ലേ?
ആ പിന്നെ അതിൻ്റെ ഈ സൈസ് പൂട്ടത് ജയൻ്റ് തന്നെ ഇതാ 1200 ഉള്ളൂ. ആ പൂട്ടത് 1200.
പൂവിട്ട് മാത്രം.
അത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് അവിടെ, നമുക്ക് അവിടെ കാണാം. പിന്നെ കായുള്ള ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഓ,
കായുള്ള ഇതെന്നാൽ നമ്മൾ ഇറക്കി അങ്ങോട്ടൊക്കെ കൊണ്ടുവച്ചതാണ്. കോട്ടയം വന്നതാണ്. ഇതാ സാധനം ഇതാ ഒക്കെ കായകളിതാ. പിന്നെ കായകളിങ്ങനെ ആയി വലുപ്പമായി വരുന്നുള്ളൂ ഇപ്രാവശ്യം.
ഇത് ചെറുതാണോ കുറച്ചും കൂടി?
അല്ല നമുക്ക് കായുള്ള തന്നെ, കായുള്ള തന്നെ ഒക്കെ കായുള്ള തന്നെ.
കായുള്ള തന്നെയാണല്ലോ അതൊക്കെ.
കായുള്ളതൊക്കെ 1500, പൂട്ടത് 1200. പിന്നെ നമ്മൾ സാധാ 350, അത് കുറഞ്ഞത് 250, പിന്നെ 150.
ഇത്തരം വെറൈറ്റീസ് നമ്മളെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാറുണ്ട്.
ആ നല്ല നല്ല വെറൈറ്റികൾ അങ്ങനെ ഉണ്ട്. നാംഡോക്കിയൊക്കെ ഫ്ലവർ ആയത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ. ഇതാ കണ്ടില്ലേ, എവിടെയൊക്കെ കണ്ടില്ലേ ഫുള്ള് ഫ്ലവർ ആയതുണ്ട്.
അതൊക്കെ എങ്ങനെയാ റേറ്റ്?
1500-ന്റെ നല്ല ബെഡ്, ആ വലിയ ബെഡ്. പിന്നെ നമ്മൾ ബി ഗ്രാഫ്റ്റ് ഉണ്ട്, നമ്മൾ 800 ഉണ്ട്.
ആ ഓക്കെ.
സാധാ നമ്മൾ 250-ന് സാധാ ഉണ്ട്, 250 ഉണ്ട്, 350. പിന്നെ ഇതവിടെ എന്താ മൽഗോവ,
മൽഗോവ എങ്ങനെ?
മൽഗോവ ഇതാ മൽഗോവ ഇങ്ങോട്ട് അവിടെയൊക്കെ നല്ല സാധനം പുതിയ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് മൽഗോവ കണ്ടേ.
ഓക്കെ, ഇത്രയും നല്ല ബുഷായ പ്ലാന്റ് 800 റുപ്യക്ക്,
അടിപൊളി പ്ലാന്റ് കേട്ടോ.
800 റുപ്യക്ക്. ഇതാണ്ട പുതിയ സ്റ്റോക്ക് എത്തിക്കണം.
800 റുപ്യക്കല്ലേ?
അപ്പം അനുസരിച്ച് വേഗം പോരി. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇത് കഴിഞ്ഞ മുന്നേ വേഗം പോരാ. ഈ സാധനം എപ്പോഴും കിട്ടിക്കോളണമെന്നില്ല. 800 റുപ്യ ഇത്രയും വലുത്. ഇതിന് ഇത് കൊണ്ട് ഇത് ഡ്രമ്മിൽ വെച്ചാൽ നോക്കാം, ഇതിന് വലിപ്പ സാധനം നോക്കാം. നോക്കാം, കടവണ്ണും സാധനം കണ്ടില്ലേ, ഒക്കെ ആ സൈസ് ഇതൊക്കെ തന്നെ.
അത്യാവശ്യം നല്ല അടിപൊളി കടവണ്ണം കേട്ടോ.
ഇതാ ഏതാണ് ഉണ്ട് സാധനം, ഉണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അത്യാവശ്യം ക്വാണ്ടിറ്റി പ്ലാന്റുകളുണ്ടല്ലേ. നമ്മളെ ഓൺ ഓഫർ എന്താ അവസ്ഥ?
ഓൺ ഓഫർ ഒരുവിധമൊക്കെ സാധനമൊക്കെ അടിച്ച് ഇത് കഴിഞ്ഞിക്കണേ. നമുക്ക് പുതിയ സ്റ്റോക്ക് ഒന്നും വരാണ്ട്. അപ്പോൾ അതേ ഓഫറിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടിന്യൂ ചെയ്ത് പോവല്ലേ അപ്പൊ?
ആ കൊടുക്കുക. കാരണം ആൾക്കാർക്ക് നമ്മൾ കെട്ടിക്കിടന്നിട്ടില്ല സാധനം എന്താ വെച്ചാൽ ആൾക്കാർ കൊണ്ടോട്ടെ, ആൾക്കാർ വെക്കട്ടെ.
ഓക്കെ.
കാരണം ഇത്രയും വലിയ കാട്ടിമൂണ് നമ്മൾ 100 റുപ്യ കൊടുക്കുന്നുണ്ടില്ല. ആ സാധനം ഇഷ്ടം പോലെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് പിന്നെയും വരുന്നുണ്ട്.
ആ
100 റുപ്യ കാട്ടിമൂണ്. പിന്നെ അതേമാതിരി ഉണ്ട്, എന്തുണ്ട് സാധനം കണ്ടില്ലേ, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പുതിയ പർപ്പിള് മട്ടോവ ഇവിടെ ഇതാ ആ ഇഷ്ടം പോലെ വന്നിക്കണം, അത് ഇഷ്ടം പോലെ വന്നിക്കണം.
മട്ടാവല്ലേ? അത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണല്ലോ.
അത് നമുക്കൊരു ഓഫറിൽ കൊടുക്കാം, മൂന്നിനൊക്കെ കൊടുക്കാം നോക്കണം. നമുക്ക് ആ അത്രയും വലുത് ആയതുകൊണ്ട് ഇനി നേരെ ഡ്രമ്മുക്കോ നിലത്തേക്കോ വെക്കണൊക്കെ അങ്ങനെ വെച്ചാൽ മതി. താഴെ അവിടെയുണ്ട്, അവിടെയും കാട്ടാം. നല്ല നല്ല ബുഷായതുണ്ട്.
പർപ്പിൾ മട്ടാവല്ലേ?
നല്ല കേട്ടോ,
ഇതെങ്ങനെ റേറ്റ്?
ഇതാ ഇത്രയും വലുത്. അടുത്തെല്ലാം കയറി കയറി ഇറക്കട്ടാ. അടുത്തെല്ലാം വേണമെങ്കിൽ നമുക്ക് കയറി ഇറക്കാം ആ സൈസ്.
കയറി ഇറക്കാൻ പറ്റണ മട്ടാവല്ലേ?
ആ ഇത് നമുക്ക് ശരിക്കും ഇപ്പം ഇത് പർപ്പിളാണ്, കുറച്ച് വിലയാണ്, അത് നോക്കണ്ട.
എങ്ങനെ ഒരു ഓഫറിന് എങ്ങനെ കൊടുക്കുക?
നമുക്ക് ആൾക്കാർക്ക് ഓഫർ നിലക്ക് എത്ര കൊടുക്കാം?
എന്നാലോ
ഒരു 2.5 കൊടുക്കാം, 2,500.
2.5-ക്ക് 2,500-ന്
ഇത്രയും വലുത്, ഇത്രയും നല്ല ബുഷ്, നല്ല നല്ല സാധനം 2,500-ന്. ജയൻ്റെ അബിയു 1200-ല് ഫ്ലവർ ചെയ്ത് തന്നെ ഒക്കെ ഫ്ലവറിന് കേട്ടോ.
1200-ന്റെ അല്ലേ?
മണി നിങ്ങൾ ഫ്ലവർ കാണണമെങ്കിൽ ഒന്നിങ്ങനെ വലിച്ച് ഇതാക്കാം. ഇതാ ഫ്ലവർ ഉണ്ടില്ലേ, ഇത് ജയൻ്റാണ്. ഫ്ലവർ ആയി ആയി ഇതാ നല്ല ആയത് വേറുണ്ട്, കാണിച്ചു തരാം.
ആ
കായ പിടിച്ച് നമുക്ക് വേറുണ്ട്.
ഓ ഇത് ജെയിൻ്റെ അല്ലേ?
ജയൻ്റ് ഇതല്ലേ, ഇതാ ജയൻ്റ് ഒക്കെ ഫ്ലവർ തന്നെ തന്നെയില്ലേ. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ 1200 റുപ്യൊക്കെ ഫ്ലവർ ചെയ്ത് നല്ല വലുത് കടവണ്ണുള്ളത്. കായ പിടിച്ചിട്ടുണ്ട് നല്ല വലുത് 1500 കേട്ടോ. പിന്നെ നമ്മളെ പുതിയ നല്ല നല്ല കാലാപ്പാടികൾ എത്തിയിട്ടുണ്ട് 350-ൻ്റെ. നല്ല ബുഷായതുകൊണ്ടൊക്കെ ബുഷ് കുറച്ച് ഐറ്റം ഒന്നൊക്കെ ഐറ്റം ഒക്കെ ഉണ്ട് 350 റുപ്യക്ക് ഈ സൈസ്.
ഈ ഒരു സൈസ് വരുന്ന 350 രൂപ. എന്തെങ്കിലും ചെറുമട്ടത്തിൽ കുറയ്ക്കണ്ടോ?
അതാ കണ്ടി, ഇത് 350. ഇതിലിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കുറക്കുക? ഇതിമെന്നിപ്പോൾ നമുക്ക് വലിയ ഇതൊന്നും ഇല്ല.
ഇല്ല, കൊടുക്കാല്ലേ. എന്തെങ്കിലും ഓഫർ കൊടുക്കാൻ പറ്റുമോ നമുക്ക് ഇതിൻ്റെ കൂടെ?
ഇല്ല. ഇത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് ആ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 1000 റുപ്യ കിട്ടാം. ആ ആ ഈ സൈസ്.
മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 1000 റുപ്യ. ഈ സൈസ് കാലാപ്പാടി
കമ്പോഡിയൻ കൊമ്പുത്തി എത്തിയിട്ടുണ്ട് 350 റുപ്യ കൊമ്പുള്ളത് കൊമ്പ്.
അതെങ്ങനെ റേറ്റ് വരുന്നേ? കമ്പോഡിയ മുന്തിരി അല്ലേ?
ആ പിന്നെ നമ്മളെ സാധാ നമ്മളത് എന്താണ് കുറ്റിക്കുരുമുളക് രണ്ടെണ്ണം 150-ൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ അപ്പോൾ പുതിയ സ്റ്റോക്കിൽ നമ്മൾ തായ്ലാൻഡിൽ നമ്മൾ അതേമാതിരി കൽക്കട്ട പാട്ടിയൊക്കെ പുതിയ 200 എത്തിയിട്ടുണ്ട്. കോട്ടറുകോൺ നല്ല വലുതുണ്ട്, നല്ല വലുത്, നല്ല നല്ല വലുത്.
എത്രയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക?
കോട്ടറുകോൺ 800 റുപ്യ ഉള്ളു. അതേമാതിരി നമ്മളെ ആ സൈസ്
പഴയ ഓഫർ റേറ്റ് അല്ലേ?
പഴയ ഓഫർ റേറ്റ്. പിന്നെ കുളമ്പൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
കുളമ്പൊക്കെ എങ്ങനെ?
ചന്ദ്രകാരൻ, എന്താ ചന്ദ്രകാരൻ, ഇതൊക്കെ ചന്ദ്രകാരൻ വലുത്, ചന്ദ്രകാരൻ,
ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇതൊക്കെ ചന്ദ്രകാരൻ 800 റുപ്യ ഉള്ളു വലുത്, ഏറ്റവും വലുത് 800 റുപ്യ.
800 രൂപ. ഇതൊക്കെ ഈ ഒരു സൈസൊക്കെ നമുക്ക് 800 ആണല്ലോ കോമൺ ആയിട്ട് വരുന്നത്.
ആ ആ സൈസ് നല്ല കാലാപ്പാടി നല്ല ബുഷായതാ, കാലാപ്പാടി ബുഷായത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇറങ്ങുന്നതല്ലേ ഇതിന്ന്?
ആ അതെ അതെ, സാധനം ഇറങ്ങാൻ എടുക്കുകയാണ്. വലിയ വണ്ടി. ഇനിയിപ്പോൾ നമ്മളെ വണ്ടി നമ്മളെ തിരുവനന്തപുരത്തേക്കുള്ള സാധനം കയറ്റണതാ, നാളെ പോകാനുള്ള വണ്ടി ഫുള്ള് സാധനം കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ, കയറിക്കൊണ്ടിരിക്കുകയാണല്ലേ.
ആ ആ ആ റംബുട്ടാൻ വലുതുണ്ട്.
ഓക്കെ, ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ വലുതിരിക്കുന്നുണ്ടല്ലോ.
ഇനി നല്ല വലിയ ജാതി വണ്ടിയൊക്കെ ഇതാ കൊച്ചുകുടി, കൊച്ചുകുടിയാണ്, കൊച്ചുകുടി, കൊച്ചുകുടി.
ആ ഓക്കെ, ഇതിന്റെ റിസൾട്ടൊക്കെ എങ്ങനെ?
ഇത് കായ പിടിച്ചതിൻ്റെ ആണ്, അത് കുറച്ച് വില ഉണ്ട്, 7 റുപ്യ ഉണ്ട്.
7 റുപ്യ വരുന്നുണ്ടല്ലേ?
ആ ആ ആ പിന്നെ നമ്മളെ വലിയ വലിയ റംബുട്ടാൻ തന്നെ 1500-ൻ്റെ കായ ഉണ്ട്.
1500-ണ്ടല്ലേ?
അതിൻ്റെ റംബുട്ടാന് കായ ഉണ്ട്, അതിൻ്റെ ആണ് വലിയ റംബുട്ടാന്.
ഓക്കെ,
ഇത് അതൊക്കെ തന്നെ നല്ല സൈസ് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
എന്താ ഗുണം ഇത് കടുകമാക്കാനാണ്. ഇത് അതിലേറെ 2 റുപ്യ പിന്നെയും കൂടും, 9 റുപ്യ വരും. ജാതി തന്നെ.
ജാതിയിൽ തന്നെ വരുന്നല്ലേ?
ഇതിൻ്റെ വണ്ണം കണ്ടിരുന്നു നോക്കാം. ഇതിൻ്റെ വണ്ണം എന്താ അടിക്കടിക്കാം.
ആ,
ഇതിൻ്റെ വണ്ണം നോക്കേ, ജാതിൻ്റെ വണ്ണം കണ്ട വേണ്ട. ഒരു കജ്ജ് രണ്ട് കജ്ജൊക്കെ പിടിച്ച് ഇവിടെ എത്തേണ്ടി വരും. അതിനാണ്ടി അത്രയും വലിയ സൈസാണ്.
അത്യാവശ്യം നല്ല അടിപൊളി സൈസ് അല്ലേ?
നമുക്ക് വേറെ വിട്ടാക്കി വേറെ ഷോർട്ട് വേണമെങ്കിൽ കാണിച്ചാൽ. പിന്നെ നമ്മളിങ്ങനെ വന്നാൽ വേറെ ആപ്പിൾ പുതിയ സ്റ്റോക്ക് ഇഷ്ടം പോലെ 1000 പീസ് വേണം എത്തിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ. ഇത് ഗ്രീന്, മറ്റ് റെഡ്, ഇത് 150-ൻ്റെ.
ഗ്രീന് റെഡും ഉണ്ടല്ലേ?
ഇതിൽ ചെറുത് നമ്മളെ സാധാ വണ്ടിയൊക്കെ ഒരു 50-ൻ്റെ വേറെ ഉണ്ട്.
ആ ഉണ്ട്. ഇത് 150.
ആ 150, റെഡും 150 തന്നെ ഉള്ളൂ.
ഇത് റെഡിന് എത്ര വരുന്നേ? സെയിം റേറ്റ് ആണ് വരുന്നല്ലേ?
ആ ആ ഇതിൽ ചെറിയ കവർ വേണ്ടതൊക്കെ കായ് കുറേ 50 റുപ്യ ഉള്ളൂ.
ഓക്കെ, ഇവിടെ ഒരു കുളമ്പിന്റെ അടിപൊളി
കുളമ്പ് നമ്മളെ വലിയ പ്ലാന്റാണ്, അതായത് വലിയ ഇതിമ ചെയ്ത പ്ലാന്റ് 150 റുപ്യ ഉള്ളൂ.
ചെയ്തതാണല്ലേ?
കുളമ്പ് നല്ല സൈസ് 150 റുപ്യക്ക്.
വലിയ സ്റ്റെമ്പുമ്മ തന്നെയാണല്ലേ ചെയ്തിട്ടുള്ളത്?
ആ ആ ആ 150 റുപ്യ.
ഈ ഒരു ഭാഗത്ത്.
ഇതിൻ്റെ പ്രീയൂറൊക്കെ ഉണ്ടാവും, 150 തന്നെ ഉള്ളൂ. നല്ല ബുഷാ ജയതേത്രി, നല്ല വലുത്. ഇതിന് വലിപ്പം കണ്ടില്ലേ, ഇത്രയും വലുത്, നല്ല വലുതാണ്, നല്ല വലുത്, നല്ല ബുഷിന് ചൊറുക്കണ്ടില്ലേ, ശരിക്കും കാണില്ലേ, ക്ലിയറായി കാണില്ലേ.
ഇതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റുക? ഓ
800 റുപ്യ ഇത്രയും വലുത്, 800 റുപ്യ.
ഓക്കെ, ഇതൊക്കെ റിസൾട്ട് നമുക്ക് നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും ഒരു 2-ാം വർഷം ഉറപ്പ്.
രണ്ടാം വർഷം, രണ്ടാം വർഷം, രണ്ടാം വർഷം. ഈ ജയതേത്രി നമ്മൾ ഇതിന് മുന്നേ വന്ന് നമുക്ക് വേണമെങ്കിൽ കാണിക്കാം. ചക്ക വന്നിക്കണ് കവറിൽ നമ്മൾ കാണില്ല. ജയതേത്രി ആദ്യമായിട്ട് കാണും. ഒന്ന് ഇന്നലെ രാവിലെ ഒരാൾ കൊണ്ടുപോയി വലിയ ചക്ക ആയത് ആ 1000 റുപ്യേൻ്റെ ആണ്.
ആ ആ
കുറച്ചും വലിയ ഇതിലും കുറച്ചും വലിയ കവറായി വന്നാണ്. ഇനിയിപ്പോൾ ചക്ക ഉള്ളതുണ്ട്.
ഓക്കെ,
ജയതേത്രി വേണം ചക്ക കാണില്ല, വിയറ്റ്നാമിൽ നമ്മൾ ചക്ക പൊട്ട് കാണലുള്ളൂ.
ഇത് ഇരിക്കുന്നത് നമ്മളെ സപ്പോർട്ടാ.
ആ ഇത് നമ്മളെ തായ് വെറൈറ്റി സപ്പോർട്ടാണ്. ഇത് നമ്മൾ ഇപ്പോൾ ഓഫർ ഇട്ട് കൊടുത്തില്ല 250.
ആ
പിന്നെ കണ്ടില്ല നല്ല വിയറ്റ്നാം പ്ലാവ് കണ്ടില്ല, സൂപ്പർ പ്ലാവ്, നല്ല ബുഷ, നല്ല 300 റുപ്യ ഉള്ളൂ.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
300 റുപ്യ കണ്ടില്ല, ഏതെടുത്താ ഇതിൻ്റെ ചൊറുക്ക് കണ്ടില്ലേ, ഇല്ലേ 300 റുപ്യ.
300 രൂപ അല്ലേ ഈ സൈസ് വരുന്നേ?
ആ പിന്നെ പറ്റ ചെറുത് 100-ൻ്റെ ഉണ്ട്. 100-ൻ്റെ എടുക്കില്ലാറെ നല്ലത്.
100-ന്റെ ഈ പ്രാവശ്യം വരുത്തിയിട്ടുണ്ടോ?
ആ 100-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ 100-ൻ്റെലേറെ നല്ലത് കുറച്ച് ഇത് ചക്ക വേഗം പൊട്ടും, ചക്ക അതൊക്കെ പൊട്ടി വരികയാണ്.
ബുഷായിട്ടുള്ളത് എടുക്കാണല്ലേ?
പക്ഷെ ഇതൊന്നും അല്ല, ഒരു കൊല്ലം കഴിഞ്ഞ് ചക്ക നിർത്തിയാൽ മതി.
300 റുപ്യ ഉള്ളൂ, നല്ല സൈസ്. പിന്നെ ഇങ്ങനെ പോകുന്ന നല്ല ഉമ്മർച്ചാമ്പ എത്തിയിട്ടുണ്ട്. ഉമ്മർച്ചാമ്പ, ബാലി, ബെല്ല്.
ഏത് ഉമ്മർചാമ്പ ഏതാ?
ഉമ്മർച്ചാമ്പ തോനുള്ള അവിടെയാണ് കാണിച്ചത്.
നമ്മുടെ തെങ്ങും തയ്യാൾ ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
തെങ്ങിൻ്റെ പുതിയ വന്നേക്കണം, വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ.
ഓക്കെ,
ഉമ്മർച്ചാമ്പ തോനുള്ളത് അവിടെ ഉണ്ട്. ഇപ്പോൾ സമയം താമസം കൊണ്ട് 250 റുപ്യ ഉള്ളൂ.
ഈ ഒരു സൈസല്ലല്ലേ?
പെട്ടെന്ന് കായ്ക്കണ ലെയറാട്ടോ, പെട്ടെന്ന് കായ്ക്കും. ഈ 35 കുറച്ച് വലുത് 500 റുപ്യക്ക്, നല്ല വണ്ണുള്ളത് കേട്ടോ, 500.
ഓക്കെ, ഇതൊക്കെ നമ്മളിവിടെ പക്ക റിസൾട്ട് എത്തിയതല്ലേ?
ഈ 35 ഓക്കെയാണ്. 35 നല്ല മഞ്ഞ കിട്ടും.
ഓക്കെയാണ്. നമുക്ക് ആ N18-ന്റെ അതേ റിസൾട്ട് കിട്ടും. ഇത് കിട്ടുമോ?
മഞ്ഞ കുറച്ചുകൂടി മഞ്ഞ കുറച്ച് മധുരമുണ്ട്. എന്താ വെച്ചാൽ N18-ന്റെ അത്ര പീഡിയക്കാർക്ക് വിൽക്കാൻ കഴിയില്ല, കുറച്ച് പെട്ടെന്ന് കറുപ്പ് കളറാവും.
ആ ഓക്കെ, നമുക്ക് പൊട്ടിച്ച് വെച്ചാൽ പെട്ടെന്ന് ഇതാവോ?
പൈത്ത പൊട്ടിച്ചാൽ പിന്നെ പെട്ടെന്ന് കളറാവും. അതിൽ കളറാകാത്ത ഐറ്റാണ് റോങ് ഗ്രീന് അങ്ങനത്തെയൊക്കെ.
ഓക്കെ, റോങ് ഗ്രീൻ. ഓക്കെ,
അങ്ങനെ റോങ് ഗ്രീനൊക്കെ അങ്ങനത്തെ പുതിയ സാധനമൊക്കെ എത്തിയിട്ടുണ്ട്. റോങ് ഗ്രീൻ 500-ന്റെ ഉണ്ട്, 1000-ന്റെ ഉണ്ട്. നല്ല വലുത് വേണ്ടവർക്ക് റോങ് ഗ്രീൻ 1000 ഉണ്ട്. ഇപ്പോൾ പുതിയ വണ്ടി നമ്മൾ ഇറങ്ങാണ്ട്. പിന്നെ ഇങ്ങനെ NIT പുതിയ സ്റ്റോക്ക് 200, 250 ചെറുതും വലുതൊക്കെ എത്തിയിട്ടുണ്ട്.
ഏറ്റവും ചെറുത് എത്രയ്ക്കാ?
ഏറ്റവും ചെറുത് 200. ഇതാ 200 റുപ്യ NIT, നല്ല നല്ല മണ്ണുള്ള നല്ല തൈ.
200. ഈ കവർ സൈസ് വരുന്നല്ലേ?
200 റുപ്യ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ 250 അതിൻ്റെ നേരെ വലുത്. പിന്നെ 350. പിന്നെ ഇതുകൊണ്ടാ സീസർ 500.
ആ ആ സീസർ ഒന്ന് കയ്യിലെടുക്കുക.
സീസർ വേണമെങ്കിൽ ഇപ്പോൾ 500 നമുക്കൊരു ഓഫർ ഇടാം.
ആ
സീസർ 500-ന് കൊടുത്തതിൻ്റെ പേര് ചെറിയൊരു ഇതിടാം, 400 റുപ്യ ആക്കാം.
എന്താ നമുക്ക് ഓഫർ?
പോട്ടെ, 100 റുപ്യ ആൾക്കാർക്ക്. ആ ആ ആ സീസർ എന്താ ഈ സൈസ് കേട്ടോ സീസർ.
100 രൂപ ഡിസ്കൗണ്ട് സീസർ അല്ലേ?
അതിൻ്റെ വലുതുണ്ട്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ.
ആ ആ സീസർ പിന്നെ അതിൻ്റെ വലുത് വേണമെങ്കിൽ ഉണ്ട്. 500, 1000-ന്റെ ഉണ്ട്, 1500 ഉണ്ട്, അങ്ങനെ സൈസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ മാംഗോസ്റ്റിന സാധനം വന്ന് 2, 4, 6, 6, 8, 7, 8, ചിലത് 8, 8 ഉണ്ട്.
മാംഗോസ്റ്റിൻ അല്ലേ?
ആ ഇപ്പോൾ ഈ വന്ന് കുറച്ച് വലുത് 1500 ആണ്. ഞാൻ അതിൻ്റെ ചെറുത് 1000-ന്റെ ഉണ്ട്, അതിൻ്റെ ചെറുത് 500 ഉണ്ട്. പിന്നെ 100 നമ്മൾ സാധാ ലെവലിലുള്ള സൈസൊക്കെ ഉണ്ട്. വണ്ടി നിന്ന് ഇറങ്ങാനാണ്, അതുകൊണ്ടാണ് നമ്മളൊരു 6 തട്ട് 8 തട്ട് വന്നൊക്കെ ഉണ്ട്.
ഓക്കെ, 8 തട്ട് മുതൽ എടുക്കല്ലേ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്?
1500 ആ കുറച്ച് മൂപ്പായി. പിന്നെ 4 6 8 കൂടി വന്നാൽ മതി. 14 15 8 ഞാൻ കഴിച്ചു തുടങ്ങി.
ഓക്കെ. ആ
ഇൻഡസ്ട്രി മംഗള ഇത് കുറച്ച് കടവണ്ണൊക്കെ ഉള്ള സൈസ്. ഇത് 30 റുപ്യ. ഇത് സാധാരണ 25-ന്റെ ഉണ്ടാല് ഇപ്പോൾ 30 റുപ്യാണ്. നല്ല വണ്ണം കണ്ടില്ലേ, നല്ല തൈ.
ഒന്നുകൂടി കടവണ്ണം വ്യത്യാസം ഉണ്ടല്ലേ?
ആ ആ ആ 30 റുപ്യ ഹോൾസെയിലുണ്ട്.
30 റുപ്യല്ലേ? ഇത് നമുക്ക് ഹോൾസെയിൽ കൊടുക്കാണ്ടാവോ? ഉണ്ടാവുമല്ലേ?
പിന്നെ ഉമ്മർചാമ്പയാണ് പുതിയ ഇവിടെ ഇതൊക്കെ ഫുള്ള് ഉമ്മർചാമ്പയാണ് എത്തിക്കുന്നുണ്ട്.
പിന്നെ ചാമ്പകളൊക്കെയാണല്ലേ ഇവിടെ?
ഉമ്മർചാമ്പയാണ്. ഓർക്കാപ്പുളി അറിയില്ലേ?
ആ
ഓർക്കാപ്പുളി നമ്മൾ സാധാ നമ്മളെല്ലായിടത്തും പച്ച കളറിലുണ്ടാകുക, കായ്ക്കുമ്പോൾ പച്ച, ഇത് കായ്ക്കുമ്പോൾ തന്നെ മഞ്ഞ മഞ്ഞ കളറ്.
ആ ആ മഞ്ഞ കളറ്. ഓക്കെ,
അത് സാധാ ആണെങ്കിൽ 20 റുപ്യ ഉള്ളൂ, ഇത് 50 റുപ്യ ഉണ്ട് കേട്ടോ.
50 രൂപ വരുന്നുണ്ടല്ലേ
ആ ആ പിന്നെ അതേമാതിരി നല്ല ഗോൾഡൻ ജാതി, ഗോൾഡൻ എത്ര വേണമെങ്കിലും സാധനം കിട്ടും. 100 200 പീസ് എത്ര വേണമെങ്കിലും കിട്ടും. വിലയാണ് 350. അതിൽ മൂന്നായിട്ട് ഉണ്ടാകും കാണിച്ചു തരാം വലുപ്പങ്ങൾ. ഇത് നമ്മളെ
ജാതിയിൽ തന്നെ.
കൊച്ചുകുടിയാണ്, കുറച്ച് വലുതാണ്, കുറച്ച് വലിയ പ്ലാന്റ് കണ്ടില്ല. ഈ പ്ലാന്റ് സൈസ് ഇതാ കണ്ടില്ല, കണ്ടോ 1000 റുപ്യ ഉണ്ട്.
ഓ
നല്ല പ്ലാന്റ്, അടുത്ത വർഷമൊക്കെ കായ്ക്കണ പ്ലാന്റ് കേട്ടോ.
നല്ല അടിപൊളി ബുഷിയായിട്ടുള്ള പ്ലാന്റ് കേട്ടോ.
നല്ല ബുഷായിട്ട് നല്ല സൈസ്. പിന്നെ ഇതന്നെ ഇനി ഇതിൻ്റെ തന്നെ ചെറുത് 350-ന്റെ ഉണ്ട്.
350 മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്.
ആ ഉണ്ട്, 350 മുതൽ. പിന്നെ ഗോൾഡൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, 500 ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
അതും ഒരു ഓഫർ ഇട്ട് കൊടുക്കാം. ഗോൾഡൻ 400-ന് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടത്
അതെ, അത് 500 ശരിക്ക്, 400. ഇവിടെ മിൽക്ക് ഫ്രൂട്ട് നമ്മളെ പർപ്പിൾ ലെയർ ആ
ഓക്കെ ഓക്കെ, അടിപൊളി കേട്ടോ. ഇതെങ്ങനെയാ റേറ്റ്?
ലെയർ നമുക്ക് 400 കൊടുക്കാം. ഇതൊക്കെ വലിയ കുളമ്പ് തന്നെ കേട്ടോ പുതിയ വന്നത്. ഇത് 100 200 പീസ് എത്തിയിട്ടുണ്ട് കേട്ടോ. വലുത് ഇഷ്ടം പോലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊക്കെ തന്നെ കേട്ടോ. കുളമ്പ് ഒക്കെ നമ്മൾ 800-ൻ്റെ വലിയ കുളമ്പ്. പിന്നെ നമ്മളെ വലിയ മിൽക്ക് ഫ്രൂട്ട് പർപ്പിൾ വേണ്ടവർക്ക് ഇത് ഹോം ഗ്രൗണ്ടാണ്. ഈ ഹോം ഗ്രൗണ്ട് നമ്മൾ ഇപ്പം നമ്മൾ ചിലവർ പറഞ്ഞു 1000 റുപ്യൊക്കെ നമ്മൾ ആ മിൽക്ക് ഫ്രൂട്ട് കൊടുക്കുന്നുണ്ട് കണ്ട് ചിലവർക്ക് കരുതുണ്ടായിരുന്നു 1000 റുപ്യക്ക് വലുത് കിട്ടും. പക്ഷെ അത് നമ്മളാ കൊടുത്തത് നല്ല ലെയർ നല്ല പ്ലാന്റ് തന്നെ കേട്ടോ. സീഡ് തൈയല്ല, സീഡ് തൈയല്ല.
ക്വാളിറ്റിക്കാണ് റേറ്റ്.
1000 റുപ്യക്ക് കൊടുത്തിട്ട് തന്നെ വലിയ ചില വലിയ സ്ഥലത്ത് ചെറിയ ചെറിയ സാധനം കാട്ടിക്കാണ്ട് 650 700 പറയുന്നുണ്ട്. നമ്മളാ വലുത് നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ മൂവാറ്റുപുഴ അതായത് എറണാകുളം ട്രിപ്പ് പോകുമ്പോൾ ഫുള്ള് നമുക്ക് വരാനുള്ള നടന്ന അതാണ്. 1000 റുപ്യക്ക് നമ്മളാ വലുത് കൊടുക്കും. 2000 റുപ്യ. ഇതെന്താ വെച്ചാൽ ഹോം ഗ്രൗണ്ടാണ്. ഇത് വില ഉണ്ട്. ഇത് അത് 2500 ഉണ്ട്.
അത്യാവശ്യം റേറ്റ് ഉണ്ടാവില്ലേ?
ഹോം ഗ്രൗണ്ടാണ്, പർപ്പിളാണ്.
ഓക്കെ ഓക്കെ
മറ്റേ നമുക്ക് ഇതേ വലുപ്പം നമ്മൾ 1000 റുപ്യ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇത് പൂവിട്ടാണല്ലോ, ഇത്
അത് ലെയർ തൈ തന്നെ. ആ പൂട്ടാണ്. അതൊക്കെ ചെല്ലിമലൊക്കെ ഇങ്ങനെ നല്ല ഇതുള്ള തന്നെയാണ്. നല്ല ബട്ടർ ട്രോപ്പിക്കൽ.
ട്രോപ്പിക്കൽ അല്ലേ?
അതെന്താ വെച്ചാൽ ഇത് കുറച്ച് വില ഉണ്ട്. ഇത് 500. ഇതിനെ കുറച്ച് വേറെ സൈസ് വേണമെങ്കിൽ 350 ഉണ്ട്, 400-നൊക്കെ ഉണ്ട്, 350 ഉണ്ട്.
ഓ ഓക്കെ.
നമ്മൾ വേറെ കാണിക്കാം.
ഇവിടെ നമ്മുടെ വേപ്പാണോ?
അത് വേപ്പല പുതിയ എത്തിയിട്ടുണ്ട്, നല്ല സൈസ്.
ഓക്കെ.
പിന്നെ എന്തൊക്കെയാണോ നമ്മൾ വയലറ്റ് പേര 100 റുപ്യേൻ്റെ, ഇവിടെ നല്ല നല്ല സൈസ് 350 പറഞ്ഞില്ലേ.
ആ ആ
പിന്നെ അതിൻ്റെ ചെറുത് വേണ്ടെങ്കിൽ 250 അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വിയറ്റ്നാം
ഇതൊക്കെ നമ്മുടെ സാധാ ലെമൺ വെറൈറ്റീസ് തന്നെ.
പിന്നെ കാട്ടിമുണ്ട 250-ൻ്റെ 250-ൻ്റെ വലിയ കാട്ടിമുണ്ട ഈ വർഷം തന്നെ കായ പിടിക്കുന്നുണ്ട്.
ഇത് 250 വരുന്നേ. ഓക്കെ.
250 റുപ്യ ഉള്ളൂ. പിന്നെ നമ്മളതവിടെ കമ്പോഡിയൻ ഓറഞ്ച്.
ജാക്ക് വെറൈറ്റീസ് അല്ലേ? ജസ്റ്റ് തൈ ഒന്ന് എടുക്കുമോ?
ആ കമ്പോഡിയൻ കോൺഗ്രൗണ്ട്.
ഇത് ഹോം ഗ്രൗണ്ട് ആണല്ലോ വരുന്നത്.
ആ ഇതൊരു കമ്പോഡിയൻ ഓൾ സീസൺ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ.
എങ്ങനെ റേറ്റ് വരുന്നേ?
കമ്പോഡിയൻ ഓറഞ്ച് കറി. ഇത് നമ്മൾ ഇതുവരെ നമ്മൾ 400-നായിട്ട് 350 കൂട്ടാം.
എങ്ങനെ റേറ്റ്? 350 കൊടുക്കല്ലേ?
350 ഈ സൈസ്. ഇതിന് വലുത് വേണമെങ്കിൽ 500-ൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പുതിയ പുതിയ സ്റ്റോക്ക് എത്തിയ വൈറ്റും ഫോർ സീസണൊക്കെ അതാ നമ്മളെ 900-ൻ്റെ. പിന്നെ അതാ കൂടെ കണ്ടില്ലേ ബ്ലാക്ക്. ഇത് ബ്ലാക്ക് പറഞ്ഞാൽ ബ്ലാക്ക് ലീഫ്, അതായത് ഇങ്ങനെ ബ്ലാക്ക് ഈ കളറ് പായും അതേമാതിരി എന്താണെന്ന് വെച്ചാൽ കുരു കുറച്ച് വലിയ കുരുവാണ്.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിട്ടിയിട്ടുണ്ടോ അല്ലേ?
ആ നമ്മളവിടെ ആയിട്ടുണ്ട്.
ഓക്കെ.
ഇത് 1500 റുപ്യ ഉള്ളൂ. ഇതൊക്കെ വലിയ വിലക്ക് വിൽക്കണവരൊക്കെ ഉണ്ട് ഈ വലുത്. നമ്മളിപ്പോൾ ഈ ഇത് നമ്മൾ വൈറ്റും ഫോറും പെട്ടെന്ന് തണ്ടില്ല, ഒക്കെ ഫ്ലവറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവറാവും.
ആ ഫ്ലവർ ആയിട്ടുണ്ടല്ലേ?
ആ ഫ്ലവർ ഇങ്ങനെ വരും വേഗം.
ഇത് 900 എന്നല്ലേ പറഞ്ഞേ?
ആ 900 ഉള്ളൂ. പിന്നെ അതിന് കുറച്ച് വലുത് പിന്നെ നമുക്കിങ്ങനെ വലിയ വലിയ പ്ലാന്റ് ഉണ്ട്. നമ്മളെ അതിൻ്റെ സ്റ്റേജ് ഇങ്ങനെ മാറും.
ആ
1000 1200.
ഇപ്പം ഈ കവർ വെച്ചത് ഏതാ വെറൈറ്റി?
ഇത് നമ്മളെ ബ്ലാക്ക് ലീഫ്, അതായത് അങ്ങനെ ആ പേര് വന്നേ.
Black leaf. ഓക്കെ
അത് അടുത്ത വർഷം കായ പിടിക്കും. ആണ് കണക്ക്, മൂന്നാം വർഷം കണക്ക്.
ഓക്കെ. ഇതെങ്ങനെ കൊടുക്കണേ?
നമ്മൾ 20 റുപ്യാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളതാ പിന്നെ ഇതൊക്കെ കൊണ്ട് ആ വൈറ്റ് കണ്ടില്ലേ, നമ്മളെ വൈറ്റ് കണ്ടില്ലേ.
ആ
പിന്നെയും ഇവിടെ കായ ഇനി അയച്ചും ഇത് വലുതും ഇനിയും ഫ്ലവർ തന്നെയാണ്. ഇനി അടുത്ത തൂമ്പ് അതും ഫ്ലവറാണ്.
ആ
ഇത് വരുന്നു. ഇതാണ് വൈറ്റുള്ള മെച്ചത്. എപ്പോഴും ഓൾ ടൈം ഉണ്ടാവും ചോദിച്ചും അടുത്തൊക്കെ ഫ്ലവറാണ്.
നമ്മളിവിടെ മൾട്ടി ചെയ്യണില്ലേ?
ആ മൾട്ടി ഉണ്ട്.
ഓക്കെ. ഇത് മൾട്ടിയാ?
മൾട്ടി ഇതിപ്പോൾ മൾട്ടിയാണ്.
ഇത് മൾട്ടിയാണല്ലേ?
ആ ഇതൊക്കെ എന്താ വെച്ചാൽ കുറച്ച് വലുതുമാണ്. ഇത് കുറച്ച് വില മറ്റീനെ മാതിരി വിലയാണിത്, കുറച്ച് വലുത്.
ഓക്കെ
പിന്നെ സാധാ നമ്മളെ പിമ്പോങ്ങും ഗ്രീപ്പ് ഇതൊക്കെ ഉണ്ട്. 800 റുപ്യ നല്ല വലിയ പിമ്പോങ്.
പിമ്പോങ് പിങ്ക് എന്നൊക്കെ പറഞ്ഞ സീസൺ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ പിമ്പോങ് 800 റുപ്യ ഉള്ളൂ വലുത്.
അതിനൊക്കെ എത്ര? ഓക്കെ.
വലുതിന് 800 റുപ്യ ഉള്ളൂ. പിന്നെ നമ്മൾ ഡയമണ്ട് വേർ ഉണ്ട്, ഏട്ടോ സ്റ്റാർ ഉണ്ട്. ഡയമണ്ട് വേർ 500 350-ന്റെ ഡയമണ്ട് വേർ ഉണ്ടാക്കണം. പറ്റ ചെറുത് ടൈമാവും.
ഡയമണ്ട് റിവർ കുറച്ച് ലേറ്റ് ആവുന്നുണ്ടല്ലേ?
ആ ആ
നമുക്ക് ആ പഴമായാലും റിസൾട്ടിലേക്ക് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്.
ഇതാണ് ഡയമണ്ട് വേർ. കുറച്ച് വലുതാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ചെറുതുണ്ടോ നോക്കണം.
ഇതിപ്പോൾ എത്രയ്ക്കാ?
ഇത് 500-ന്റെ ആണ്. ഇനി ഇത് തന്നെ മറ്റേ നമ്മളെ എഡോ സ്റ്റാറുണ്ട് 500.
500. ഓക്കെ ഓക്കെ.
പിന്നെ 350-ന്റെ ഡയമണ്ട് വേർ ഉണ്ടോ നോക്കണം. ചെറുത് കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നാൽ ക്രീപ്പർ, ഇതൊക്കെ ക്രീപ്പർ വെറൈറ്റിയാണ്.
ആ, എങ്ങനെ റേറ്റ്?
ക്രീപ്പർ ചെറുതിന് തന്നെ 1500 റുപ്യ ഉണ്ട്. ജപ്പാൻ വൈറ്റ് ലീഫ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അല്ല സാധാ നമ്മൾ റെഡിന് മാതിരി വലിയ വീതി ഉണ്ടാവില്ല ജപ്പാൻ വൈറ്റ്. ചിലവർ 200 റുപ്യ പറഞ്ഞാൽ ജപ്പാൻ വൈറ്റ് വിൽക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്കറിയാം, കാരണം ഇത് നമുക്ക് 200-ന് വാങ്ങാൻ കിട്ടുന്നില്ല. കാരണം അത് കുറച്ച് വട്ടലയാണ്.
ആ, ഏതാ അത്?
ആ സാധാ റെഡാ, ആ സാധാ റെഡ്, സാധാ റെഡ്.
അങ്ങനെ വരുന്ന ഏതാ വെറൈറ്റി? സാധാ റെഡാണ് വരുന്നല്ലേ? ഓക്കെ.
ഇതാണ് ജപ്പാൻ്റെ ഇതുണ്ടല്ലേ, വൈറ്റ് ഇങ്ങനെ വരിക, ജപ്പാൻ വൈറ്റ് ഇങ്ങനെ വരിക. കുറച്ച് കുറച്ച് നീളം ഉണ്ടാവുന്ന ഒരു വേറൊരു വെറൈറ്റിയാണ് ലീഫ്. മറ്റേ സാധാ റെഡ് നമ്മളെ വട്ടല, അത് ആ ലീഫ് കണ്ടാൽ അറിയും.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ ഇത് ഇതുണ്ട്, നമ്മളത് വേഗം വൈറ്റ് ഉണ്ട്, വേഗം ഫ്ലവർ കഴിഞ്ഞ് കായ വേഗം കായവും ചെയ്യും.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
350 റുപ്യാണ്, 350. നാംഡോക്കുമായി ഫ്ലവർ ഇല്ല, നല്ല ബുഷുള്ള കണ്ടില്ല, 1500 റുപ്യ ഉണ്ട്. ഇതന്നെ ബി ഗ്രാഫ്റ്റാണ് 800 റുപ്യ ഉള്ളൂ. നല്ല കടവണ്ണ്, നല്ല ബുഷ് ഇതൊക്കെ കണ്ടില്ല, നല്ല നല്ല സൈസ് ഇതൊക്കെ കണ്ടില്ലേ, ഏത് കണ്ടാലും കണ്ടോ, നല്ല നല്ല വണ്ണുണ്ട്, ബെഡാണ്. 1500. ഇതിൻ്റെ ബി ഗ്രാഫ്റ്റ് ആണെങ്കിൽ 800 റുപ്യ. സാധനം വണ്ടിയിൽ ഇറങ്ങാണ്ട് ഇഷ്ടംപോലെ, അതും ഇഷ്ടംപോലെ ഉണ്ടാവും. നല്ല ബുഷുണ്ട് കേട്ടോ, നല്ല ബുഷായ വലിയ സബാറ. ഇത് സംഗതി 5000 8000 5000-നൊക്കെ ആദ്യം വിറ്റീനു. ഇനിയിപ്പോൾ അത് നോക്കണ്ട, 2500 ഓഫറിൽ ഇത്രയും വലുത്. 3000-ന് ഇനിയിപ്പോൾ 2500 ആക്കി. നല്ല വലുത് കേട്ടോ. ഗോൾഡൻ ജാതി ഇപ്പോൾ നമ്മൾ കുറച്ച് ഇതിപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് സാധനം ഇഷ്ടം പോലെ ഉണ്ട് ഇറങ്ങിയിരിക്കണത്. ഇത് തിരുവനന്തപുരം കയറ്റുകയാണ്, നാളത്തെ വണ്ടിയിൽ കയറാനുള്ളത്.
ആ, ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ നാളത്തെ വണ്ടിയിലാണ് നമ്മളിത് 12-ാം തീയതി ഉണ്ട് തിരുവനന്തപുരം.
ഓക്കെ. ഇനിയിപ്പോൾ 12-ാം തീയതിക്കുള്ള ഇതാകും ബുക്കിംഗ് ആവും എടുത്തോണ്ടിരിക്കല്ലേ?
ആ ബുക്കിംഗ് അപ്പോൾ വേണ്ട വേഗം വേഗം ചെറിയ അഡ്വാൻസ് എന്തെങ്കിലും അടിച്ചാൽ നമ്മളെ ഗ്രൂപ്പ് എന്തെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പ് കയറിയാൽ വേഗം അതിലിട്ടാൽ മതി, അഡ്മിന്മാർ നോക്കും. അല്ലെങ്കിൽ നമ്മളെ ആ 08 നമ്പറിൽ വിളിച്ച് ഓർഡർ ആക്കി ഇങ്ങനെ ഇപ്പോൾ ഈ വീഡിയോസ് കണ്ട് കണ്ട് ഇന്ന കോലം എന്നുള്ള അറിയാം. ഞാൻ അതിൽ തീരെ അറിയാത്തവർക്ക് ഒരു ഫോട്ടോ എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുത്ത് കണ്ട് ചോദിച്ച് കണ്ട് അങ്ങനെ ചെയ്യാം.
ഓക്കെ. കണ്ണൂരിക്കൊക്കെ ഇനിയിപ്പോൾ എന്നാ?
കണ്ണൂർ നമ്മൾ പിന്നെ ഈ മാസം 20 അതായത് 12 കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഒരു ഞായർ കഴിഞ്ഞ പിന്നെ അറിയിച്ച.
ഓക്കെ. നമ്മളിപ്പോൾ ഒരു സാധനം നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നമ്മൾ കൊടുക്കണില്ലേ?
ഉണ്ട് ഉണ്ട്. നമ്മൾ ആദ്യം ഇപ്പം നമ്മളിപ്പോൾ അവർക്ക് കരുതി നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് 500 റംബുട്ടാൻ കൂട്ടാ. ഈ 500 റംബുട്ടാൻ എല്ലാ ടൈമിലും ഉഷായി കിട്ടിക്കോളണമെന്നില്ല. അപ്പം എന്നാലും നമ്മൾ കിട്ടേണ്ട റംബുട്ടാൻ എന്ത് ചെയ്യും, നമ്മൾ കിട്ടേണ്ട 500-ന് ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ റംബുട്ടാനൊക്കെ കൊടുത്തേങ്ങനെ വെച്ചാൽ 500 രൂപ തൃശ്ശൂർ വില, ആ വിലക്ക് തന്നെ നമ്മൾ കാസർഗോഡ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്തു, അത് മൊത്തത്തിൽ നമുക്ക് എല്ലാവരും കൂടി ഒരു ഡെലിവറി ചാർജ് തന്നെ കിട്ടുമ്പോൾ നമുക്ക് മെച്ചപ്പെടും. ഏത് ഡ്രൈവറെ കൂലിയും വണ്ടി കൂലിയും മറ്റേ വേറെ നമുക്ക് വേറെ ഒന്നും നമുക്ക് ഉണ്ടാവില്ല, അത് എന്തായാലും ഒക്കൂല. അത് എന്താ വെച്ചാൽ സംഭവം അതാണ് ഒരു സേവനം നിലക്ക് ചെയ്യുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ഈ 500 സാധനം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി ഇവിടുന്ന് കണ്ട് അത് കഴിഞ്ഞിപ്പോൾ അവിടെ എത്തിയിട്ട് അതല്ല അവർക്ക് എന്നുണ്ടെങ്കിൽ മടക്കാം. ഡ്രൈവറോട് പറഞ്ഞാൽ എനിക്ക് പറ്റിയിട്ടില്ല, ഉടനെ അത് എന്ത് ചെയ്യും, സാധനം, അതായത് ആ വേണ്ടെങ്കിൽ ആ പൈസ കീച്ചിട്ട്, ഇപ്പോൾ ഏതെങ്കിലും സാധനം പറ്റുന്നുണ്ടെങ്കിൽ ആ സാധനത്തിന് കീച്ചിട്ട് പൈസ കൊടുത്താൽ മതി.
പൈസ കൊടുത്താൽ മതി.
ആ
അല്ലാതെ നമ്മളിപ്പോൾ വന്ന് എന്ന് വിചാരിച്ചിട്ട് അത് നിർബന്ധിച്ചെടുപ്പിക്കുകയോ ഒന്നുമില്ല.
ഏയ് അങ്ങനെ എടുക്കുകയൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
ഓക്കെ.
പിന്നെന്താ വെച്ചാൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ഫുള്ള് സാധനങ്ങളൊക്കെ ആക്കി ഇവിടെ എത്തിയിട്ട് ഒരു 200 300 അഥവാ അഡ്വാൻസ് വാങ്ങിക്കണമെങ്കിൽ അവരെ കാരണം കൊണ്ട് എന്തെങ്കിലും വാങ്ങാതെ അല്ലെങ്കിൽ ഫോൺ എടുക്കാതെ ആണെങ്കിൽ നമ്മൾ അത് നമ്മൾ റിട്ടേൺ എന്ത് ചെയ്യൂല.
ആ റിട്ടേൺ.
കാരണം റിട്ടേൺ പോരില്ല, പിന്നെ രസമില്ലല്ലോ. കാരണം ഇപ്പം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം അങ്ങനെ ഉണ്ടായി ഒരാൾ പൈസ ഒക്കെ അടിച്ചേക്കണു. ഇപ്പോൾ ഈ കാസർഗോഡ് പോയപ്പോൾ എന്നിട്ട് എന്താ വെച്ചാൽ ആളാർത്തി ഫോൺ എടുക്കണില്ല, പൈസ കൂടുതൽ അടിച്ചാണ്. പക്ഷേ അയാൾ ഫോൺ അവിടെ വെച്ച് വേറെ എന്തോ ഇതായത് പോയതാണ്.
കാരണം നമുക്ക് ലൊക്കേഷൻ ആ
ആർക്കും സംഭവിക്കും അങ്ങനെ. പക്ഷെ ഞാൻ കുഴപ്പമില്ല. അപ്പോൾ ആൾ പറഞ്ഞു ഞങ്ങൾക്ക് പിന്നെ വരുമ്പോൾ മതിയായിരുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
നമ്മൾ അഡ്ജസ്റ്റ് കൊടുക്കും. മറ്റേത് നമുക്ക് ഏത് സാധനം പറ്റത്തിന്റെ അപ്പം തന്നെ ഡ്രൈവർ പറഞ്ഞാൽ പറ്റാത്ത മടക്കാം.
പറ്റാത്തതിൻ്റെ കാരണം ന്യായമായിരിക്കണം മാത്രം.
ആ ആ ആ ചെറുതല്ല, അല്ലെങ്കിൽ ഞാൻ ഇത് കരുതിയതല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ.